Welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി അക്കാഡമിക് ഇയറിലോട്ടുള്ള D.EL.ED കോഴ്സുമായി ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് വിവിധ ജില്ലകൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഏതൊക്കെ ജില്ലകളാണ് D.EL.ED കോഴ്സിൻ്റെ അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്, അതുമായി ബന്ധപ്പെട്ട് ഇനി അഡ്മിഷൻ സംബന്ധമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിലവിൽ പതിനാല് ജില്ലകളിൽ ചില ജില്ലകളുടെ ആപ്ലിക്ക ആപ്ലിക്കൻസ് ലിസ്റ്റ് ജസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് റാങ്ക് ലിസ്റ്റ് അല്ല, ഫൈനൽ റാങ്ക് ലിസ്റ്റ് അല്ല, അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളുടെ നിങ്ങൾ കൊടുത്ത ഓരോ, അതായത് നിങ്ങൾ കൊടുത്ത സംവരണം, അതേപോലെ തന്നെ ബോണസ് മാർക്ക്, ഇത്തരത്തിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിദ്യാർത്ഥികളുടെ അപേക്ഷ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ എല്ലാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെ ആപ്ലിക്കൻസ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാറില്ല. ചില ജില്ലകൾ മാത്രമാണ് പ്രസിദ്ധീകരിക്കാറുള്ളത്. എന്നാൽ മറ്റു പല ജില്ലകളും നേരിട്ട് അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് നേരിട്ട് തന്നെ പി എസ് സിക്ക് അയച്ചു കൊടുക്കുകയും പി എസ് സിയുടെ ഭാഗത്തുനിന്ന് ഫൈനൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിലവിൽ പി എസ് സിക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഏതൊക്കെ ജില്ലകളാണ് ഇപ്പോൾ അപേക്ഷ, അതായത് ആപ്ലിക്കൻസ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് നോക്കാം. അപ്പോൾ അത്തരത്തിൽ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ജില്ലകളിൽ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും ഏഡ് ചെയ്യണമെന്നുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തണമെങ്കിലോ വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് തിരുത്തുവാനൊരു അവസരം കൂടി ചില ജില്ലകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിലവിൽ എല്ലാ ജില്ലകളുടെയും പി എസ് സിയുടെ ലിസ്റ്റ്, പി എസ് സിക്ക് കൊടുക്കുന്ന ലിസ്റ്റ് നിലവിൽ ഇരുപത്തി ആറാം തീയതിക്കുള്ളിൽ ഓരോ ജില്ലയിലെയും വിദ്യാർത്ഥികളുടെ ആപ്ലിക്കൻസ് ലിസ്റ്റ് പി എസ് സിക്ക് അയച്ചു കൊടുക്കുകയും പി എസ് സിയുടെ ഭാഗത്തുനിന്ന് എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ട് ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഏകദേശം വൺ വീക്ക് ടു വീക്കിനുള്ളിൽ പരമാവധി ഉടൻ തന്നെ പി എസ് സിയുടെ ഭാഗത്തുനിന്ന് തിരിച്ച് അതത് ജില്ലാ ഡി ഡി ഓഫീസിന് അയച്ചു കൊടുക്കുകയും അതിനുശേഷം ഡി ഡി ഓഫീസ് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യാ ചെയ്യാറുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഓരോ ജില്ലകളിലും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് പെട്ടെന്ന് ലഭിക്കുവാൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഏതെങ്കിലും വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്യാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നിങ്ങളുടെ ജില്ലയിലെ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുവാനും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റു ലിങ്കുകളോ അല്ലെങ്കിൽ മറ്റു ഗ്രൂപ്പുകളുടെ ലിങ്കുകളോ മറ്റൊന്നും നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യരുത്. കൃത്യമായിട്ട് ഡീലറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഷെയർ ചെയ്യുവാനും പരസ്പരം അതായത് നിങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ നിലവിൽ ഒന്നാമതായിട്ട് മലപ്പുറം മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികളുടെ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികളുടെ ടോട്ടൽ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ just website D D E M L P M dot blogspot dot com എന്നുള്ള ഈ ഒരു വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഓരോ ജില്ലകളുടെയും, അതായത് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കപ്പെടുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും commerce self finance, humanities self finance, science self finance, government commerce, government humanities, government science. അതായത് ഓരോ സബ്ജക്റ്റും ഗവൺമെൻറ്റും സെൽഫ് ഫിനാൻസ് സെപ്പറേറ്റ് ആയിട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ അപേക്ഷ കൊടുത്ത എല്ലാ വിദ്യാർത്ഥികളുടെയും ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും വിദ്യാർത്ഥി ഇപ്പോൾ ഈ ഈ പറഞ്ഞ ഗവൺമെൻറ് സയൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സയൻസിൽ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾ നാനൂറ്റി പതിനാറാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഈ മലപ്പുറം ജില്ലയിൽ ഇതിൽ നിങ്ങൾ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് ഇതിൽ വന്നിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികളുടൻ തന്നെ അത് ബന്ധപ്പെട്ട ഡി ഡി ഓഫീസുമായി നിങ്ങൾ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ തിരുത്തേണ്ടതാണ്. അതേപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ഏഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ നമ്പർ, നിങ്ങൾ കൊടുത്ത ലിസ്റ്റിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ എത്രയാണ്. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ജസ്റ്റ് ഇപ്പോൾ ഗവൺമെൻറ് ഹ്യൂമാനിറ്റീസ് എടുക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ ഒന്നാമതായിട്ടുള്ള അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് അബ്ദുൽ ജലാൽ പി പി ആണ്. അപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും തിരുത്തണമെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നാണ് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നാണ് ആപ്ലിക്കേഷൻ നമ്പർ. ഓക്കെ, ആ രീതിയിൽ വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷൻ നമ്പറും ബന്ധപ്പെട്ട രേഖകളും സഹിതം ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച മൂന്ന് മണിക്ക് മുമ്പായിട്ട് മലപ്പുറം വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഓഫീസിൽ നേരിട്ട് പോയിട്ട് വിദ്യാർത്ഥികൾ തിരുത്തേണ്ടതാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഇമെയിൽ അല്ലെങ്കിൽ തപാൽ അല്ലെങ്കിൽ ഫോൺ മുഖേനയൊക്കെ എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻ കൊടുത്തിരുന്നു. അത്തരത്തിലുള്ള ഒരു ഓപ്ഷനും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നില്ല. എന്തെങ്കിലും ഏഡ് ചെയ്യണമെങ്കിൽ തിരുത്തണമെങ്കിൽ നേരിട്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിൽ പോയിട്ട് നിങ്ങൾ തിരുത്തേണ്ടതാണ്. അതേപോലെ തന്നെ ഭിന്നശേഷി വിഭാഗക്കാർ minimum D F forty percentage, ജവാൻ രാഷ്ട്രത്തിൽ ഇത്തരത്തിലുള്ള ഇതൊക്കെ സംവരണമൊക്കെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം ലിസ്റ്റിൽ ഉൾപ്പെടു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും സംവരണം ലിസ്റ്റിൽ പെടാൻ ഉൾപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലും വിദ്യാർത്ഥികൾ തിരുത്തേണ്ടതാണ്. ലിസ്റ്റിലെ എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യണം. അതേപോലെ ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി വൈകിട്ട് നാല് മണിക്ക് മുമ്പായിട്ടാണ് പി എസ് സിക്ക് ഫൈനൽ ലിസ്റ്റ് അയച്ചു കൊടുക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് എന്തെങ്കിലും തിരുത്തണമെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. പി എസ് സിക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ യാതൊരു കാരണവശാലും തിരുത്താൻ സാധിക്കില്ല. അതിൽ N S S, plus two തലം, എൻ സി സി, പത്ത് മാർക്കിൻ്റെ വെയിറ്റേജ് സർട്ടിഫിക്കറ്റ് ഉള്ളവർ, രാജ്യ പുരസ്കാരം തുടങ്ങിയവ റിമാർക്സിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ആ ലിസ്റ്റിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ റിമാർക്സിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എൻ എസ് എസോ അല്ലെങ്കിൽ എൻ സി സിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇ ഡബ്ല്യു എസ് ഉൾപ്പെടെ എന്തെങ്കിലും സംവരണമുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ അതിൽ റിമാർക്സിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ തിരുത്തേണ്ടതാണ്. ഓക്കെ, ഇനി അതേപോലെ എന്തെങ്കിലും കാരണവശാൽ വിദ്യാർത്ഥിയുടെ റിമാർക്സിൽ റിജക്റ്റഡ് എന്നുള്ള ലിസ്റ്റാണ് വന്നിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ ഉടൻ തന്നെ എന്താണ് അതിൻ്റെ റീസൺ നോക്കിയിട്ട് അത് നിങ്ങൾ തിരുത്തേണ്ടതാണ്. ഇക്കാര്യം വിദ്യാർത്ഥി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അഡ്മിഷൻ സമയത്ത് തെറ്റായ വിവരങ്ങളാണ് നൽകിയത് എന്ന് കണ്ടെത്തിയാൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ തന്നെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ ഉറപ്പുവരുത്തണമെന്ന് കൃത്യമായിട്ട് ഉറപ്പെടുത്തണം. അപ്പം മലപ്പുറം ജില്ലയിൽ വിദ്യാർത്ഥികൾക്ക് ഈ രീതിയിൽ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നേരിട്ട് പോയിട്ട് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച മറ്റൊരു ജില്ലയാണ് എർണാകുളം ജില്ല. D D E D D E E K M dot blogspot dot com ഈ ഒരു വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിച്ച എല്ലാ വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് D El Ed self finance science, D El Ed self finance commerce, D El Ed self finance humanities, അതേപോലെ D El Ed list government commerce science humanities, ഇത്തരത്തിൽ ഓരോ ലിസ്റ്റും കൃത്യമായിട്ട് ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ ഉറപ്പുവരുത്തുക. ഒന്നാമതായിട്ട് കണ്ണൂർ ജില്ലയിലെയും വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, W W dot D D E Kannur dot in എന്നാണ് വെബ്സൈറ്റ്. ഇതിൽ വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് നിലവിൽ സയൻസ് ഗവൺമെൻറ്, സയൻസ് സ്വാശ്രയം, കൊമേഴ്സ്, അതേപോലെ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, ഹ്യൂമാനിറ്റീസ് ഗവൺമെൻറ്റും ഗവൺമെൻറ്റും സയൻസ് ഗവൺമെൻറ്റും സെൽഫ് ഫിനാൻസും ആറ് ലിസ്റ്റും കൂടി കൃത്യമായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലിസ്റ്റ് ഇവിടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ കൃത്യമായിട്ട് നിങ്ങളുടെ പെർസെൻറ്റേജ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വന്നിട്ടെന്ന് ഉറപ്പുവരുത്തുക. കണ്ണൂർ ജില്ല വിദ്യാർത്ഥികളുടെ മാർക്കിനെ അടിസ്ഥാനമാക്കിയിട്ട് തന്നെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റാണ് പി എസ് സിക്ക് അയച്ചു കൊടുക്കുക. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്ന വരുത്തണമെങ്കിൽ വിദ്യാർത്ഥി നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തി അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നിൽ കണ്ണൂർ ഡി ഡി ഓഫീസിൽ നേരിട്ട് പോയിട്ട് നിങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾ കാര്യങ്ങൾ അറിയിച്ചാൽ മതി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം നിങ്ങൾ നേരിട്ട് പോകുന്നതിന് മുമ്പ് ഈ ഫോണിൽ വിളിച്ച് നിങ്ങൾ എന്താണ് ഇഷ്യൂ നിങ്ങൾ കൃത്യമായിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ല നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഓരോ സബ്ജക്റ്റിൻ്റെയും ലിസ്റ്റ് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെയും അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ തിരുത്തണമെങ്കിൽ വിദ്യാർത്ഥി കോഴിക്കോട് ജില്ലയിലെ വിദ്യാർത്ഥികൾക്കും നിലവിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മലപ്പുറം ജില്ലയിലെ പോലെ പോലെ തന്നെ ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച മൂന്ന് മണിവരെ വിദ്യാർത്ഥികൾക്ക് നേരിട്ട് കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ ഡയറക്ടർ പോയിട്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സംവരണം അല്ലെങ്കിൽ ഏതെങ്കിലും ആനുകൂല്യം ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും തിരുത്താൻ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി ആറാം തീയതി വരെ സൗകര്യമുണ്ട്. മൂന്ന് മണിക്ക് മുമ്പ് നിങ്ങൾ നേരിട്ട് പോയിട്ട് കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ ഡയറക്ടർ ഓഫീസിൽ നേരിട്ട് പോയിട്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ പ്രധാനമായിട്ടും ഇത്തരത്തിൽ ജില്ലകളാണ്. ഇനി മറ്റേതെങ്കിലും ജില്ലകൾ ഇത്തരത്തിൽ ഏതെങ്കിലും ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ത്രൂ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ഈ രീതിയിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങൾക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉപയോഗിക്കുക. മറ്റു കാര്യങ്ങളൊന്നും നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. അതേപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് ജസ്റ്റ് ആപ്ലിക്കൻസ് ലിസ്റ്റാണ്. ഇനി ഈ ഒരു ലിസ്റ്റ് ഇനി മറ്റു ജില്ലകളിലൊന്നും പ്രസിദ്ധീകരി സാധാരണ പ്രസിദ്ധീകരിക്കാറില്ല. അഥവാ എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ത്രൂ നിങ്ങൾ അറിയിക്കുക. അതേപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ലിസ്റ്റ് നിങ്ങൾ ഇരുപത്താറിന് ഇരുപത്താറാം തീയതി എല്ലാ ജില്ലകളും പി എസ് സി അയച്ചു കൊടുക്കും. അതിനുശേഷമുള്ള ഫൈനൽ ലിസ്റ്റാണ് വിദ്യാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റ്. അതായത് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരമാവധി ഓരോ ജില്ലയിലും അപ്ഡേറ്റ്സ് നമ്മുടെ വാട്സപ്പിൽ നമ്മുടെ യൂട്യൂബിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ മറക്കാതെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാനും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും ബെല്ലേക്ക് ഞാൻ ആവശ്യം നോക്കാനും പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോകൾ ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കാനും ഉറപ്പുവരുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റും നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.